ആനക്കൂട്ടത്തിൽ നിന്ന് കൂട്ടം തെറ്റി ജനവാസ മേഖലയിലെത്തി റോഡരികിലെ ഓടയിൽ വീണ് കിടന്നിരുന്ന ആനക്കുട്ടിക്ക് നാട്ടുകാർ രക്ഷകരായി.
എനിക്ക് വണ്ടി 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 ഫോട്ടോ എടുക്കണം, ഫോട്ടോ വീഡിയോ പിന്നെ എടുക്കാം.
അങ്ങോട്ടല്ലേ കൊണ്ടുണ്ടേ?
ആ കോരന്റെ കടയിലേക്കാണല്ലോ. ആ, അത് ഇണങ്ങി കേട്ടോ സംഭവം. ഓ, കണ്ണിന് അത്യാവശ്യം മുറിവ് പറ്റി കേട്ടോ. സ്കൂട്ടിക്കിട്ടിടിക്കുവേ.
അതെടുത്തോ, വണ്ടി എടുത്തോ.
വണ്ടി നിങ്ങൾ മാറ്റിക്കാം.
വയനാട് കൽപ്പറ്റയിലാണ് സംഭവം. പുൽപ്പള്ളിക്കടുത്ത് കുറിച്ചിപ്പറ്റയിലാണ് ആനക്കുട്ടി ഓവുചാലിൽ കിടക്കുന്നത് വഴിയാത്രക്കാർ കണ്ടത്. വനത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണിത്. പുൽപ്പള്ളിയിൽ നിന്ന് കുറുവാദ്വീപിലേക്ക് പോകുന്ന പാത. ഈ ഭാഗത്തുള്ള ചെറിയ ടൗണാണ് കുറിച്ചിപ്പറ്റ. നാട്ടുകാർ ആനക്കുട്ടിയെ ഓടയ്ക്ക് പുറത്തെത്തിച്ചു. ഈ സമയം വനപാലകരുമെത്തി.
അല്ല, ഇതന്നെ കേട്ടാ തട്ടാനെ തൊട്ടുന്നതില്ലേ?
എന്താ പറഞ്ഞ? മാറെന്താ പറഞ്ഞ? ജീപ്പ് ഇങ്ങോട്ട്. ആ സാറേ, ഇല്ല ഇല്ല ഇല്ല, ഇത് റോട്ടിൽ ഓടായിരുന്നു. ആ റോട്ടിൽ ഓടയിൽ കിടന്നതാണ്. ഇപ്പൊ അത് കര മുകളിലോട്ട് കയറി റോട്ടിൽ കിടന്ന് കറങ്ങുക. നമ്മൾ പിടിച്ചിട്ടുണ്ട്.
നിങ്ങളെ കാട്ടിലേക്ക് മാറ്റോട്ടോ നല്ലത്. തള്ളെങ്ങാനും പെട്ടെന്ന് വന്നാലേ.
ജീപ്പിൽ കയറ്റണം, എടുത്തു. എന്നിട്ട് വെളുക്കുല്ലോ. ആ ചെറുതാ, നമുക്ക് എടുക്കാവുന്ന ചെറുതാ. ആ കണ്ണുനേരെ പരിപ്പുണ്ട്. ആ ഓക്കെ സാറേ, എന്നാ അവിടെ ജീപ്പ് ഓക്കെ. എന്തായാലും അങ്ങോട്ടുണ്ടോ? വെളിയിലോട്ടുണ്ടോ? അച്ഛാ അങ്ങോട്ടുണ്ടോ? അങ്ങോട്ടുണ്ടോ? കാട്ടോട്ടുണ്ടോ?
അടുത്തത് അതിന് അവിടെ ഇഷ്ടപ്പെട്ടത്.
അങ്ങോട്ട് പോകാനാണ്. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഓ, വണ്ടി കേട്ടാ. കൊച്ചിനെ തൊടിപ്പിച്ചോടാ കണ്ണാ. കൊച്ചിനൊന്ന് കാട്ടാനെ തൊടാൻ അവസരം കിട്ടിയതാ, തൊടിപ്പിച്ചു.
തുറന്നു വിടാം, പ്രശ്നമില്ല.
അമ്മയാനയടക്കമുള്ള കാട്ടാനക്കൂട്ടം വനഭാഗത്ത് തന്നെ നിലയുറപ്പിച്ചിരുന്നു. ആനക്കുട്ടിക്ക് കാര്യമായ പരിക്കുകളൊന്നുമില്ല. വനപാലകരും നാട്ടുകാരും ചേർന്ന് ആനക്കുട്ടിയെ അമ്മയാനയ്ക്കൊപ്പം എത്തിച്ച് സുരക്ഷിതമാക്കി. Malayalam television, Wayanad.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച വളാഞ്ചേരി ഷോറൂം ജനുവരി 6-ാം തീയതി രാവിലെ 10 മണിക്ക് നാടിന് സമർപ്പിക്കുന്നു. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും 20 പേർക്ക് ഡയമണ്ട് റിംഗ്, 20 പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.